നമസ്കാരം, സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. സന്തോഷം. ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് വർഷങ്ങൾക്ക് മുന്നേ ഒരു വിചിത്രമായ സംഭവം നടന്നൊരു സ്ഥലത്താണ്. അത് എനിക്ക് തോന്നുന്നത് എൻ്റെ ഓർമ്മയിൽ പത്ത് വർഷത്തിന് മേൽപോട്ടാവും. സ്ഥലം വേറെങ്ങുമല്ല, നമ്മുടെ സ്വന്തം തിരുവനന്തപുരം ജില്ലയിൽ നമ്മുടെ സ്വന്തം വെഞ്ഞാറമൂടിനടുത്ത് നമ്മുടെ സ്വന്തം പെരപ്പങ്കോടിനടുത്ത് ഒരു പ്രമാദമായൊരു ക്ഷേത്രമാണ്. അത് ക്ഷേത്രത്തിൻ്റെ ഒരു കൊച്ചു ക്ഷേത്രമാണെങ്കിലും വലിയ പേര് കേട്ടൊരു ക്ഷേത്രമാണ്. അത് കുതിരകുളം ക്ഷേത്രം എന്നറിയപ്പെടുന്നു. നമ്മൾ കേട്ടിട്ടുണ്ട് പണ്ട് കുതിരകുളം ക്ഷേത്രം. ഞങ്ങൾ ഒരുപാട് ഞാൻ ഈ അമ്പലം സന്ദർ സന്ദർശിച്ചിട്ടുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, ഞാൻ സാധാരണ എല്ലാ സ്ഥലങ്ങളും പോകാറുണ്ട്. പക്ഷേ ഒരു അഭി അതിവിചിത്രമായിട്ടൊരു വാർത്ത അറിഞ്ഞിട്ട് ഞാനിവിടെ വന്നതാണ്. ഇന്ന് നമ്മളിപ്പോൾ വന്നത് അത് കണ്ടിട്ടല്ല, അത് പത്ത് വർഷങ്ങൾക്ക് മുന്നേ. ഇതിവിടെ ഒരു ഒരു അര കിലോമീറ്റർ അപ്പുറത്തൊരു വീട്ടിൽ നമ്മളൊരു പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വീട്ടിൽ അടുക്കളയ്ക്കകത്തൊരു ചെറിയ മൂർഖൻ അതിഥിയെ കണ്ടു എന്ന് പറഞ്ഞാൽ അടുത്ത ക്ഷേത്രമായതുകൊണ്ട് അവരൊരിക്കലും ഇവിടെയുള്ള ആൾക്കാരൊന്നും എന്നാലും പാമ്പുകളെ അതിഥികളെ കൊല്ലാറില്ല. അപ്പോൾ അന്നത്തെ ഓർമ്മ എന്ന് പറഞ്ഞാൽ ഇതാ ഈ നിൽക്കുന്ന ഈ മരം, ഇത് നോക്കൂ, ഇതൊരു പ്ലാവാണ്, വലിയ പ്ലാവാണ്. ഇവിടെയൊക്കെ ഒത്തിരി മരങ്ങളുണ്ടായിരുന്നു, റബ്ബറൊക്കെ അടുത്ത് റബ്ബറൊക്കെയാണ്. അന്നൊക്കെ അത് മുറിക്കപ്പെട്ടു. അപ്പോൾ ഒരു സുപ്രഭാതത്തിലൊരു എന്നെ ഒരാൾ വിളിച്ചു, സുരേഷ് ചേട്ടാ ഒരു വിചിത്രമായ സംഭവമുണ്ട്, ഒരു ക്ഷേത്രത്തിൽ, കുതിരകുളം ക്ഷേത്രത്തിലൊരു മരത്തിൽ ഇങ്ങനെ പാമ്പുകൾ നൂറുകണക്കിന് തൂങ്ങിക്കിടക്കുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ വന്നത് രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ്. പക്ഷേ അന്ന് വന്നപ്പോൾ ഒരു ഒന്നോ രണ്ടോ പത്തോ ഒന്നോ അല്ല, എനിക്ക് ഏകദേശം മുപ്പത്തി ആറോളം അതിഥികളെ ആ ഈ നിൽക്കുന്ന ഈ പ്ലാവിൽ പ്ലാവിൽ കാണാൻ പറ്റി. പക്ഷേ ഒന്നും ഞാൻ പിടിക്കാൻ ശ്രമിച്ചില്ല. പക്ഷേ അത് ഒരു എപ്പോഴും നമ്മൾ ഓർക്കണം, മൂർഖനോ അണലിയോ ശങ്കുവരനോ അങ്ങനത്തെ സാധനങ്ങളോ കാട്ടുപാമ്പോ ഒന്നുമല്ല, ഒറ്റ ഒരു അതിഥി മാത്രം. അത് വില്ലൂന്നി എന്നറിയപ്പെടുന്ന, കൊമ്പേറി എന്നറിയപ്പെടുന്ന നമ്മുടെ മരത്തിലൊക്കെ കയറുന്ന മരപ്പാമ്പാണ്. നമ്മുടെ ഒരു മുപ്പത്താറ് മിനിറ്റ് തന്നെ എനിക്ക് എണ്ണാൻ പറ്റും, അന്നത്തെ ഓർമ്മയാണ്. കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഒരുമാതിരിപ്പെട്ട പാമ്പ് സംരക്ഷകർക്കൊന്നും ഇങ്ങനൊരു ഓർമ്മ ഉണ്ടാവാൻ സാധ്യതയില്ല. പക്ഷേ അതിൽ ഒരു സ്ഥലത്ത് മാത്രം എനിക്ക് തോന്നുന്നത് ഈ ദിശയിലോട്ടുള്ള കവരത്തിലാണോ എന്നല്ല, അത് പത്ത് വർഷം മുന്നേ എനിക്ക് അത്ര കൃത്യം ഓർമ്മ വരുന്നില്ല. ഒരു അഞ്ചെണ്ണം ഒരുമിച്ച് ഇങ്ങനെ ചുറ്റി പെനഞ്ഞ് കിടക്കുന്നുണ്ട് ആ ഈ വിഷ ഈ നിൽക്കുന്ന ആ ഒരു കൊമ്പിൽ. പക്ഷേ അന്ന് നല്ല ചൂടായിരുന്നു, ഇവിടെ അങ്ങ് വേറെ മരങ്ങളൊക്കെ മുറിക്കപ്പെട്ടിരുന്നു, നല്ല വേനലായിരുന്നു. അപ്പോൾ എന്തായാലും സന്തോഷം, നമ്മൾ ആ വിശേഷം നമ്മുടെ നം ഞാൻ പറയുന്നതിനേക്കാളും നല്ലത് ഇത് അനുഭവിച്ച കണ്ട രണ്ട്, അല്ലെങ്കിൽ ഈ അമ്പലമായിട്ട് ബന്ധപ്പെടുന്ന, ഈ പരിസരമായിട്ട് ബന്ധപ്പെടുന്ന, ഇവിടുത്തെ വീട്, ഇവിടെ തൊട്ടടുത്ത് താമസിക്കുന്ന, ഇതിലേക്ക് എപ്പോഴും സഞ്ചരിച്ച് പോകുന്ന ഈ അമ്പലത്തിലൊക്കെ വരുന്ന നമ്മുടെ രണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളുണ്ട്. നമസ്കാരം, സുഖമായിരിക്കുന്നല്ലോ.
ആ സുഖം.
നമ്മളെ പാമ്പ് പിടിക്കാൻ വിളിച്ചത് നിങ്ങളാണ്.
ആ
ഇപ്പോൾ ഇന്ന് അതിഥി കണ്ടു എന്ന് പറഞ്ഞ് വിളിച്ചത്. അപ്പോഴാണ് ഈ വിഷയത്തെ വഴിയിൽ വെച്ച് പറയുന്നത്.
പറയുന്നത്
അദ്ദേഹത്തിൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് കടുവമണി എന്നറിയപ്പെടും.
കടുവമണി. കടുവയൊന്നും പിടിക്കാൻ പോണ്ട. പേരെന്താണ്?
ബൈജു.
ബൈജു. നമ്മൾ അന്നത്തെ അന്ന് ഞാൻ വന്ന് ഓർമ്മയുണ്ടല്ലോ, അന്ന് അന്ന് ഈ മരം തന്നെയല്ലായിരുന്നു?
ഓർമ്മയുണ്ട്. ആ ഈ പ്ലാ പ്ലാവാണ്.
നിങ്ങൾ എത്രത്തോളം എണ്ണത്തിന് അന്ന് കണ്ടായിരുന്നു?
നമുക്ക് എണ്ണാൻ പറ്റില്ല, ശരിക്ക് ഓടില്ലാത്ത ആൾ കിടക്കുമ്പോൾ ഒത്തിരി ഉണ്ട്, നിറഞ്ഞ് കിടക്കും.
അല്ല, ഞാൻ വന്നപ്പോൾ ഞാൻ മൂന്ന് ദിവസം രണ്ട് ദിവസം കഴിഞ്ഞാണ് വരുന്നത്.
ആ രണ്ട് ദിവസം കഴിഞ്ഞാൽ മതി.
വന്നപ്പോൾ എനിക്ക് മുപ്പത്താറെണ്ണം കണ്ടു. ഞാൻ അന്ന് ഒറ്റ
പക്ഷെ അതിനേക്കാളുണ്ട് നിറയെ. നമ്മൾ എവിടെ നോക്കുന്ന അവിടെ എല്ലാം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. കൊമ്പേറിയന ഇഷ്ടം പോലെ കാണുന്നു.
പ്രത്യക്ഷപ്പെടുന്നത് പോലെ തൂങ്ങി കിടക്കുകയായിരുന്നു.
ഇത്
ഇവിടെ തന്നെ ലൈറ്റ് വെച്ച് അടിച്ചപ്പം ഫുള്ള് കിടക്കുകയായിരുന്നു.
രാത്രിയിലും രാത്രിയും പകലും.
രാത്രിയിൽ രാത്രിയിൽ രാത്രിയും പകലും ഒരേ കണക്ക്. അന്ന് ഇവിടുന്ന് ആൾ പോക്കില്ലായിരുന്നു. കാരണം ഇതെല്ലാവരും വന്ന് കണ്ടുകൊണ്ട് കണ്ട് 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 ഇങ്ങനെ വരികയാണ്.
ആ, എല്ലാവരും ഇവിടെ തന്നെ. ആ ഹാ ഹാ
അറിഞ്ഞറിഞ്ഞറിഞ്ഞറിഞ്ഞ് ആൾ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
പുറ്റിങ്ങൽ നിന്ന് പുറ്റിങ്ങൽ നിന്നും
പുറ്റിങ്ങിൽ നിന്നൊരാ കൊല്ലം പുറ്റിങ്ങിൽ നിന്നൊരാളുണ്ടായിരുന്നു.
പുറ്റിങ്ങ കൊല്ലം. ആ ആ പാട്ടുകാർ വന്നു.
പുള്ളൂര് പുള്ളൂര്
ആ അവർ ആ
ആ അവരും വന്ന് കണ്ട് നോക്കിയായിരുന്നു. അത് കഴിഞ്ഞാണ് പിന്നെ അറിയിക്കണത് അറി അറിയണത് അറിഞ്ഞ് വന്നപ്പോൾ
എന്നെ രണ്ട് ദിവസം എന്നെ ഞാൻ അറിയുന്നത്. അന്ന് അന്ന് വന്നപ്പോൾ ഞാൻ കണ്ടു, കുറേ കണ്ടു. ഏകദേശം എനിക്ക് അന്ന് നൂറോളം ഉണ്ടാകുന്നതാണ് അന്ന് എന്നെ പറഞ്ഞത്. പക്ഷേ ഞാൻ വന്ന് മുപ്പതിന് മേളിൽ എന്തായാലും ഉണ്ടായിരുന്നാണ് എൻ്റെ ഓർമ്മ.
ആ
അന്ന് നമ്മൾ വിഷ്വൽസ് എടുത്തിട്ടുണ്ടായിരുന്നു.
എടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അന്ന് ഈ ക്ഷേത്രം ഇവിടെ ഇല്ലായിരുന്നു, നാഗക്ഷേത്രം അതിൻ്റെ മൂട്ടിലായിരുന്നു അല്ലേ?
ഈ ക്ഷേത്രം അവിടെയായിരുന്നു. ആ അതിൻ്റെ സൈഡിലായിട്ടായിരുന്നു, സൈഡിൽ തന്നെയായിരുന്നു.
അതിൻ്റെ സൈഡിൽ തന്നെയായിരുന്നു. അത് നമ്മൾ ഇങ്ങോട്ട് മാറ്റി. ഈ ഇത്രയും കാടൊന്നും ഇല്ലായിരുന്നു ഇവിടെ അല്ലേ?
അതിങ്ങോട്ട് ഇല്ല, ഇപ്പം ഇത് ചെടികളൊക്കെ നട്ടു.
ഈ നാട്ടിൽ ഈ പ്ലാവിൽ കുറേ കുരുമുളക് മാത്രം പടർന്നു തുടങ്ങി അല്ലേ?
ആ അതെ അതെ, ഇപ്പോഴും ഉണ്ട് അതുപോലെ.
കുരുമുളക് മാത്രം. പക്ഷേ കുറേ ഈ ഒള്ളട്ടിയൊക്കെ ഉണ്ടായിരുന്നോ?
ഒലട്ടി ഉണ്ടായിരുന്നു, ഒലട്ടി.
ഉണ്ടായിരുന്നു അല്ലേ? പ്ലാവ് നല്ല, പക്ഷെ അടുത്തൊന്നും ഇത്രയും കാടുകളൊന്നും ഇല്ലായിരുന്നു, ഇത്രയും കാടുകളൊന്നും ഇല്ലായിരുന്നു.
ബാക്കിയെല്ലാം ഇതുണ്ടായിരുന്നു, ഉണ്ടായിരുന്നു, ഇല്ലായിരുന്നു.
ആ ഇതൊക്കെ ഇപ്പോൾ വെച്ച് പിടിപ്പിച്ചത്.
ആ അതെ.
അപ്പോൾ എന്തായാലും അറിയാലോ, വളരെ സന്തോഷമുണ്ട്. കാരണം ഇങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് ചെല്ലുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഓർമ്മകൾ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഇത് ഇന്നും അന്നും എന്നും ഭൂമി ഉള്ളിടത്തോളം കാലം, തുടങ്ങിയ കാലം തൊട്ട് മനുഷ്യ മനുഷ്യവാസമുള്ള കാലം തൊട്ട് ഉണ്ടാവുന്നൊരു കാര്യമാണ്. എന്താണെന്നറിയാമോ? വിശ്വാസം. ആ വിശ്വാസമുള്ളത് കൊണ്ടാണ് ഇന്ന് ഈ സാധു ജീവികളൊക്കെ ഇന്ന് ഭൂമിയിൽ അവശേഷിക്കുന്നത്. ഇല്ല, നമുക്ക് നമ്മുടെ പുറകിൽ തന്നെ വിശ്വാസങ്ങളുണ്ടല്ലോ. വിശ്വാസം, സർപ്പം എന്നുള്ള സങ്കല്പമുണ്ട്. അഞ്ച് തലയുള്ളതുണ്ട്, മൂന്ന് തലയുള്ളതുണ്ട്, സിംഗിൾ ഒറ്റ തലയുള്ളതുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊക്കെ എന്താ പറയുക, ആദിമ മനുഷ്യർ തൊട്ട് വരച്ച് മരത്തിലും കല്ലുകളിലും കൊത്തിവെച്ചതായിരുന്നു ഈ വിശ്വാസങ്ങൾ. ആ വിശ്വാസമാണ് നമ്മൾ ഇന്നും സംരക്ഷിച്ച് പാമ്പ്, സർപ്പം, നാഗം, നാഗ് എന്നുള്ളൊരു വിശ്വാസങ്ങളിൽ കൂടെ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ഉള്ളത് കൊണ്ടാണ് ഇവർ ആരോപണം തല്ലിക്കൊല്ലാന്ന് പറഞ്ഞാലും ഇവർ പറഞ്ഞ് പറ്റില്ല എന്ന് പറഞ്ഞത് അടുത്ത അമ്പലമുള്ളതാണ്, അമ്പലമായിട്ട് സഹകരിക്കുന്നതാണെന്ന് പറഞ്ഞു. ഇതൊക്കെ ഒരു വിശ്വാസ അന്ധവിശ്വാസമൊന്നുമല്ല, ഇതൊക്കെ ഓരോ ഓരോ വിശ്വാസികൾക്കുള്ളതാണ്. ചരിത്രം കുറിച്ച നമ്മുടെ എന്താ കുതിരകുളം ക്ഷേത്രത്തിൻ്റെ ഒരു പ്ലാവാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല, പോകാൻ നമുക്ക് നമ്മുടെ അതിഥി അവിടെ ഇരിക്കുന്നു. പോകാൻ നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വീട്ടിൽ നോക്കാം നമ്മുടെ അതിഥി ആരാണ്. പോകാൻ ചേട്ടാ നമുക്ക്.
ഇത് ഇല്ല, ദാണ്ട ഇത്.
അമ്മേടെ വീട് ഏതാ? ഈ വീട്ടിലോ?
ഓ, അപ്പോഴവൻ ഇങ്ങനെ ഇരിക്കണം.
ആ അപ്പോഴും പോയോ?
അപ്പോഴും നിന്നെ വിളിക്കാമോ എന്ന് പറഞ്ഞു.
അത് ഇറങ്ങി
അല്ല പറയുന്നയാള് പിന്നെ അങ്ങനെ വന്നിട്ട് അവൻ യശോദയെ വിളിച്ചു, കുഞ്ഞമ്മ ഓടി വാന്ന് പറഞ്ഞു. അപ്പൊ യശോദ ഓടി അങ്ങ് വന്നു.
വന്നപ്പോൾ പാമ്പ് പോയി.
പാമ്പ് ഇങ്ങോട്ടിറങ്ങി. അവൻ യശോദയും കൂടെ കൂടെ പോയി ഇങ്ങോട്ട് വന്ന് കയറി.
എങ്ങോട്ട് പോകണമെന്നറിയാൻ. ഇന്നലെ ഈ അമ്മേടെ വീട്ടിൽ തൊട്ടടുത്ത വീട്ടിൽ കണ്ടു. അപ്പം അമ്മ മോളെ വിളിച്ച്, മോള് വന്നപ്പോൾ പാമ്പിറങ്ങി. എൻ്റെ പാമ്പേ എന്ന് പറഞ്ഞ് പാമ്പ് പേടിച്ചോടിപ്പോയി. അമ്മയെ കണ്ട, യശോദ അമ്മയെ കണ്ട. യശോദ അമ്മ ഇവിടെ എങ്ങനെ ഉണ്ടോ? നാട്ടിലുള്ള പാമ്പുകളെ കോട്ടിക്കുന്ന അമ്മ ഇവിടെ ഉണ്ടാ? അടിപൊളി.
എവിടെ അമ്മ? നമ്മൾ തമ്മിൽ കണ്ടിട്ടുണ്ടോ?
ആ, കണ്ടിട്ടില്ല. ഇത് വീഡിയോയിലൊക്കെ ക- ഇത് കണ്ടിട്ടുണ്ട്.
വീടില്ല, പക്ഷെ കണ്ടാണെങ്കിൽ എനിക്ക് അന്ന് കണ്ടല്ലേ, ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞാൽ ഈ അമ്മയും അന്ന് ഞാൻ ആ പറഞ്ഞില്ല, കുതിരകുളം ക്ഷേത്രത്തിൽ നമ്മുടെ അന്ന് ആ പാമ്പുകളെ ഒത്തിരി അതിഥികളെ കണ്ടു എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നപ്പോൾ ഈ അമ്മയുണ്ടായിരുന്നു.
നമ്മൾ അമ്പലത്തിൽ വന്നപ്പോൾ കണ്ട് പാമ്പുകൾ കയറി
അങ്ങനെ ഒരുപാട് എല്ലാവരും എനിക്ക് തോന്നുന്നത് ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞു അപ്പോൾ എല്ലാം ഉണ്ട്.
കാണുമെന്ന് പറയാനടുത്ത് ഞാൻ പറഞ്ഞു കൊടുക്കും. പിച്ചിപ്പൂ കൊണ്ട് വെച്ചാൽ നിങ്ങൾക്ക് കാണാം.
ആ അങ്ങനെ കണ്ടായിരുന്നു
അപ്പം ഇറങ്ങി വരും, ഞാൻ കാണിച്ചു കൊടുക്കും. പിന്നെ ഞാൻ പൈപ്പിൻ്റെ മുട്ടി ചെന്ന് വെള്ളം എടുക്കാം അന്ന് ശരിക്കും ഉണ്ടായിരുന്നു.
അന്ന്, ആ അന്ന് ആ വർഷത്തിൽ അന്ന് ഞാൻ കണ്ടു. ഞാൻ ഒരു ആ മരത്തിലുണ്ട്.
മോളിൽ ഞാൻ പൈപ്പിൻ്റെ മുട്ടി ചെന്ന് നിന്ന് ഞാൻ വെള്ളം എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞങ്ങ് പോകും കൂലിപ്പള്ളി.
ഞാൻ അന്ന് വന്നപ്പോൾ ഓ നമ്മൾ
പിന്നെ കിണറ്റിലിരിക്കണ കണ്ടിട്ടുണ്ട്.
ആ മരത്തിൽ അന്ന് മരത്തിൽ അമ്മ ഉദ്ദേശിച്ച അമ്മയ്ക്ക് ഓർമ്മ എത്ര എണ്ണം കണ്ടാണോ അമ്മ?
തടമുകളിൽ ഓ ആയിരക്കണക്കിന്
ആ ഞാൻ എനിക്കന്ന് ഞാൻ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് വരാം. എല്ലാം കഴിഞ്ഞതിന് ഞാൻ വന്നപ്പോൾ അന്ന് മുപ്പതോ മുപ്പത്താറോ മറ്റോ ഞാൻ കണ്ടതാണ് എൻ്റെ ഓർമ്മ.
അതിങ്ങനെ ഇറങ്ങി വരും, പിന്നും പിന്നും അങ്ങ് കയറി കളിച്ച് കളിച്ച് കയറി.
ഇത് എവിടാ?
അപ്പം ഞാൻ കിടന്ന് ഉറങ്ങായിരുന്നു
ഓ അമ്മേടെ ഇവിടെ തന്നെ ഇത്?
അമ്മ അമ്മയുടെ വീട്
അമ്പലത്തിന്റെ വീട്ടിൽ. ആ ഞാൻ കിടന്ന് ഉറങ്ങായിരുന്നു.
ഓ ആ
മോളെന്തോന്നിനാ അടുക്കളയിലോട്ട് ഇറങ്ങി.
ആ
ഇറങ്ങിയ സമയത്ത് നിന്ന്
അവിടെ വന്നിട്ട് ആ ആ
ആ
അതിൻ്റെ അകത്തോട്ടൊക്കെ കയറി.
അതിന്റെ
അതിൻ്റെ അടിയിലോട്ട്
ആ കയറി.
അടിയിലായിരിക്കാണ് സാധ്യത. കാരണം അവിടെ അങ്ങോട്ട് കയറുന്ന കണ്ട് പിന്നെ തിരിച്ചിറങ്ങി.
കയറുന്നുണ്ട്. ഈ അകത്തോട്ടൊന്നും പോയിട്ടില്ല അല്ലേ? അകത്തോട്ട് പോയിട്ടില്ല, ഉറപ്പല്ലേ?
ഞാൻ അവിടെ വന്ന് കതവ് തുറന്ന് ഈ കതവ് തുറന്നു.
ആ ആ ആ
അങ്ങനെ പൊക്കളെ ഞാൻ പറഞ്ഞു ഇവിടെ തന്നെ നിന്നു.
എന്നിട്ട് ഇവിടെ ആളുണ്ടായിരുന്നു, ഇവിടെ എല്ലാം വിളിച്ചു വരുത്തിയ ആളുണ്ടായിരുന്നു.
ശരി. പാമ്പ് എന്തായാലും അവിടെ ഇരിക്കട്ടെ. എനിക്കൊരു ചെറിയൊരു പരിപാടി ഉണ്ട്. എന്താണെന്നറിയാം, സത്യം പറഞ്ഞാൽ ബാക്കിയൊക്കെ പിന്നെ. നല്ല സൂപ്പർ കഞ്ഞിവെള്ളമല്ലേ? കഞ്ഞിവെള്ളം കുടിച്ച കാലം മറന്നു, കഞ്ഞിവെള്ളം കുടിച്ച കാലം മറന്നമ്മ സൂപ്പർ. അപ്പൊ നമുക്ക് എന്തായാലും ഇവർ പറയുന്നത് ഇതിനകത്ത് തന്നെ ഉണ്ട്, പോയിട്ടില്ലെന്നാണ്. ഇപ്പൊ അമ്മിയൊന്നും ആർക്കും വേണ്ട, കുഴവിയൊന്നും ആർക്കും വേണ്ട. അടിപ്പെടുത്താൻ നോക്കിയാ അവർ പറഞ്ഞ കണക്ക് തന്നെ അവർ ആ സമയം തൊട്ട് ഇവിടെ ഉണ്ട്. ഇതാ എങ്ങും പോയില്ല എന്നുള്ളതായിരിക്കും. കുഞ്ഞു മൂർഖൻ, നമ്മൾ അറിയാലോ, കുഞ്ഞു ചെറിയ മൂർഖൻ, അത്ര വലുതൊന്നുമല്ല. ഇതാ അപ്പോൾ നമുക്ക് എന്തായാലും ഇവർ അമ്മ പറഞ്ഞല്ലോ, ഇന്നലെ അപ്പുറത്തെ വീട്ടിൽ കണ്ട അതിഥിയാണ് അനീഷ് എന്നാണ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കണ്ട അമ്മ സരോജിനി അമ്മ എന്നാണ് അമ്മയെ വിളി, മറ്റേ മുത്തശ്ശി പറഞ്ഞല്ലേ, അത് നേരെ കുത്തി ഇളക്കി വിട്ടപ്പോൾ നേരെ ഇഴഞ്ഞ് ഇപ്പുറത്തോട്ട് വന്നു, പിന്നെ കണ്ടില്ല. അപ്പോൾ ഇന്ന് അവിചാരിതമായിട്ടാണ് ഈ അമ്മ സരോജിനി എന്നാണ് അമ്മ, എൻ്റെ അമ്മ കതോർന്നിറങ്ങിയപ്പോൾ ഇവിടെ അങ്ങനെ വിശാലമായിട്ട് കിടക്കുന്നു. നേരെ എന്തമ്മ ആ യശോദമ്മ. ഞങ്ങൾ പറഞ്ഞത് കണ്ടപ്പോഴാണ് എല്ലാവരും അറിയുന്നത്, അല്ലെങ്കിൽ ആരും അറിയില്ലായിരുന്നു.
അടിപൊളി. നമുക്കറിയാം, നമുക്ക് ഇപ്പോൾ ഏകദേശം മൂന്ന് വയസ്സോളം, അതായത് നമുക്കറിയാം നമ്മൾ പാമ്പിൻ്റെ പ്രായം നിർണ്ണയിക്കുന്നത് പാമ്പുകൾ ഇണചേരുന്നത് നവംബർ, ഡിസംബർ, ജനുവരി, മൂർഖനും മൂർഖനും ഇണചേരുന്ന സമയമാണ്. ജനുവരി ആദ്യം ഇണചേരുന്നത്, ഫെബ്രുവരിയിൽ മുട്ടയിടുന്നു, മാർച്ച് ഏപ്രിലുണ്ട് എല്ലാ മുട്ടയും വിരിഞ്ഞ് കഴിയുന്നു. അപ്പോൾ അത് കണക്കാക്കി നമ്മളിവിടെ പ്രായം കണക്കാക്കുക. അത് ഏകദേശം ഒരു മൂന്ന് വയസ്സോളം പ്രായം വരുന്ന പെൺ മൂർഖൻ അതിഥിയാണ്. പിന്നെ അറിയാലോ, ഇവർക്ക് ഇവരൊരു വിശ്വാസമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാർ. അപ്പോൾ ഞാൻ അന്ന് അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ക്ഷേത്രം നാഗയുടെ ക്ഷേത്രം അവിടെ നിന്ന് മാറ്റണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ മാറ്റി കുറച്ച് ഇപ്പുറത്തേക്ക് നാഗ പ്രതിഷ്ഠ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എൻ്റെയും കൂടെ, ഞാനും ഇതിനൊക്കെ വിശ്വസിക്കുന്ന ഒരാൾ തന്നെയാണ്. ചേട്ടാ ആ ബോട്ടിലിങ് തരാമോ? ഒരു ബോട്ടിലിങ്. അപ്പോൾ നമ്മൾ ഈ അതിഥിയെ ബോട്ടിലാക്കുകയാണ്. ഇനി ഒരുപാട് യാത്ര ചെയ്യേണ്ടതുണ്ട്, കോളുകളിങ്ങനെ വെയിറ്റിങ്ങിൽ അങ്ങനെ കാത്തിരിക്കണം. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല. എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട കുതിരകുളം കുതിരകുളം എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട അമ്മയുടെ യശോദാമ്മയുടെ വീട്ടിൽ അടുക്കളയ്ക്കകത്ത് കണ്ട അതിഥിയെ നമ്മൾ ബോട്ടിലാക്കുകയാണ്. അപ്പോൾ നമ്മളെന്തായാലും ഇവിടെ ഇവിടുത്തെ അതിഥിയെ നമ്മൾ ബോട്ടിലാക്കി. അപ്പോൾ നമ്മൾ സമയം കളയാനില്ല. അപ്പോൾ ഇവരോട് യാത്ര പറഞ്ഞുകൊണ്ട് അടുത്ത സ്ഥലത്തേക്ക് മറ്റൊരു അതിഥിയെ തേടി സ്നേക്ക് മാസ്റ്റർ ടീം ഒരുമിച്ച് യാത്രയാവുന്നു. എന്തായാലും നമ്മളിന്ന് മറ്റൊരു അതിഥി, മൂർഖൻ അതിഥി എടുത്തു കഴിഞ്ഞു. അടുത്ത് വേറൊരു കോള് പോകുന്ന സമയത്ത് ഒരു രക്ഷയില്ല, കിട്ടിയില്ല. ഒരു മതിലൊക്കെ പൊളിച്ച് മണ്ണ് കിളച്ച് മറിച്ച് ദേഹം മൊത്തം അഴുക്കായി ഷർട്ട് മാറേണ്ട ഒരു അവസ്ഥ വന്നു. എന്നാൽ നമ്മൾ അടുത്ത അതിഥിയെ തേടി എത്തി നിൽക്കുന്നത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ കഴക്കൂട്ടത്തിനടുത്ത് കണിയാപുരത്തിനടുത്ത് കണ്ടൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമസ്കാരം, സുഖമായിരിക്കുന്നല്ലോ? എന്തുണ്ട് വിശേഷം?
സുഖം.
എത്ര എത്ര കോഴിയുണ്ട് നമുക്കിവിടെ?
കോഴിയെല്ലാം കൂടെ ഒമ്പത് കോഴിയും രണ്ട് മണിത്താറാവും.
ആ മണിത്തറ. നോക്കി നോക്കി, പൂച്ച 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 പൂച്ച, ചേര എടുത്ത് പൂച്ചതോ അവിടെയാണ് ഇരിക്കുന്ന സാധനം, അവിടെ തന്നെ.
അതെ അതെ അതെ, അവിടെയാണ്.
അവൻ്റെ നോട്ടം കണ്ടപ്പോൾ എനിക്ക് സംബന്ധിച്ചു ചേരനെന്ന് ഉറപ്പാണല്ലേ?
അതെ അതെ, ശരിയാണ്.
പൂച്ച പിടിക്കാതെ കടിക്കത്തൊന്നുമില്ലല്ലോ.
ഇല്ല.
ആഹാ ബാ. അപ്പോൾ എന്തായാലും നമ്മൾ കണ്ടല്ലോ പൂച്ചക്കുട്ടൻ വന്ന് ഇങ്ങനെ നോക്കി. അപ്പോൾ എനിക്ക് അത് ഇത് നിങ്ങൾക്കൊരു ആ ഒരു അവയർനെസ്സാണ്. കാരണം പൂച്ചയോ കോഴിയോ അല്ലെങ്കിൽ വീട്ടിലുള്ള നായോ എന്തെങ്കിലും ഒരു സ്ഥലത്ത് എയിം ചെയ്ത് ഇങ്ങനെ നോക്കുന്നുണ്ടെങ്കിൽ അപ്പോഴും നിങ്ങൾ വിചാരിച്ചു വിടുക, അവൻ നിത്യേന കാണാത്ത, അവനെ ഭയപ്പെടുത്തുന്ന, അവന് ടെൻഷൻ ഉണ്ടാക്കുന്ന ഏതോ ഒരു അതിഥിയുടെ സാന്നിധ്യം. ചിലപ്പോൾ കീരിയാവാം, കോഴിയാണെങ്കിൽ കീരിയാവാം, മറ്റേതെങ്കിലും ചെയ്യണം മരപ്പട്ടിയാവാം, പിന്നെ കുറുക്കനാകാം, നായാവാം, പിന്നെ വെറൈറ്റി ആയിട്ടുള്ള ഈ കാക്കളിങ്ങനെ കൂട്ടത്തോടെ പറക്കുമ്പോൾ വെച്ചുള്ള വേറെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള കഴുകനോ അല്ലെങ്കിൽ ഇപ്പം കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ഒരു പത്ത് ദിവസമായി നമ്മുടെ കൊല്ലം ജില്ലയിൽ സിറ്റിക്കകത്ത് കടലോര മേഖലയിൽ ഒരു വേഴാമ്പൽ മലമുഴക്കി ഹോൺബിൽ. അപ്പം ഞാൻ എനിക്ക് എനിക്ക് അത്ഭുതം തോന്നി. അപ്പോൾ ഞാൻ പറഞ്ഞില്ല വരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി എനിക്ക് ഫോട്ടോ ഇട്ടുന്നു, എന്താ ബീച്ചിൻ്റെ മരത്തിൻ്റെ മണ്ടയിരിക്കുന്നൊരു ഫോട്ടോ. പിന്നെ കുറേ പേര് എൻ്റെ പിറകെ പോയി കിട്ടിയില്ല. അപ്പോൾ അതുപോലെ നമുക്ക് എന്താ ഒരു ചേര, പുള്ളിക്കാരൻ നോക്കിയതാണ്ട, പുള്ളി ചേര മറ്റേ അദ്ദേഹം നോക്കിയിരുന്ന ഈ ഭാഗമാണ് പൂച്ച, അദ്ദേഹം പൂച്ച സാറ് നോക്കിയിരുന്നത് ഈ ഈ ഈ ഭാഗമാണ്. ഇങ്ങനെ ഇത് അനങ്ങുന്നുണ്ട്, രണ്ടേ ഇത് അനങ്ങുന്നുണ്ട്, വലുതായിട്ട് കുരുങ്ങിയിട്ടില്ല. അപ്പം ഇത് വലുതായിട്ട് കുരുങ്ങിയിട്ടില്ല. അപ്പം നമുക്ക് ഇതിന് മുന്നേ എന്തെങ്കിലും ഇവിടെ കുരുങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നോ? എന്തെങ്കിലും കുരുങ്ങി കിട്ടിയായിരുന്നോ ഇതിന് മുന്നേ? മൂർഖനോ എന്തെങ്കിലും ഒന്ന് ആദ്യം അടിച്ചാലോ പിന്നെ കണ്ടാ അവൻ്റെ സ്വഭാവം മാറി നമ്മൾ സംസാരം കേട്ടപ്പോൾ കണ്ടാ. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല, നമുക്കിതിനെ ഇവിടെ തന്നെ വിട്ടാൽ പോരെ? നല്ല സൗകര്യമല്ലേ, നല്ല നല്ല പറമ്പല്ലേ. പതുക്കെ നമ്മൾ ഇതിൻ്റെ വാല് ഇവിടെ ഇവിടെ കുരുങ്ങിയിരിപ്പുണ്ട്. വാല് വാല് കുരുങ്ങിയിട്ടുണ്ട്. അതിന് മുന്നേ എന്തൊക്കെ മുറിവ് പറ്റിയിട്ടുണ്ട് ആശാന്? അതിന് മുന്നേ എന്തൊക്കെ മുറിവൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പി പെണ്ണത് കണ്ടപ്പോൾ ഞാൻ ആദ്യം വെച്ച് ആണെന്നാണ് വിചാരിച്ചത്, പക്ഷെ അല്ല, പെണ്ണാണ് ആശാൻ. യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള സാധനം ഇടുന്നത് ഉപകാരമാണ്. കാരണം വേറെ ഒന്നുമല്ല, പാമ്പ് മാത്രമല്ല, നമുക്ക് കീരി പോലുള്ള സാധനങ്ങൾ ഒക്കെ പെട്ടെന്നൊന്നും കയറി പിടിക്കുക, കാട്ടുപൂച്ച ഇങ്ങനെയുള്ളതൊന്നും പെട്ടെന്ന് അങ്ങ് അറ്റാക്ക് ചെയ്യത്തില്ല. പിന്നെ വലയിൽ കിടക്കുമ്പോൾ പെട്ടെന്ന് കടിക്കാൻ സാധ്യത കൂടുതലാണ്. ഇതാ കണ്ടല്ലോ, ദേഹത്ത് അത്രയും ദേഹം അത്രയും ദേഹം അത്രയും കണ്ടല്ലേ, അത്രയും പോയി കണ്ടില്ലേ. അപ്പോൾ എനിക്ക് തോന്നുന്നത് പടം പൊഴിക്കാറും കൂടെ ആയി ആണ് ഈ പൊരിഞ്ഞ് പൊരിഞ്ഞ് പോകുന്നത്. അല്ലാതെ സാധാരണ പൊരിയുന്നത് മണ്ണെണ്ണ ഒഴിക്കണം, പക്ഷേ ഇത് മണ്ണെണ്ണ ഒഴിച്ചിട്ടല്ല, ഇത് ഇതാണ്. ഈ പടം പൊഴിക്കാറായി ഇതൊന്ന് കുരുങ്ങിയ പിന്നെ അത് ഇളകി പോകുന്നതാണ്. ഫീമെയിൽ പെണ്ണാണ്, പക്ഷെ എന്തോ ഒരു ശോഷിപ്പുണ്ട് കണ്ടോ, നല്ല ശോഷിപ്പുണ്ട്. കടിക്കണമെന്നുള്ള ചിന്ത മാത്രമേ അദ്ദേഹത്തിനുള്ളൂ, കടിക്കണമെന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. ഫീമെയിലാണ്. എന്താണ് തല ചെറുത്, കണ്ണ് പുറത്തേക്ക് തള്ളിയിരിക്കുന്നു, കഴുത്ത് നല്ല ചെറിയ കഴുത്തുണ്ട്, വാലിൻ്റെ അഗ്രം. അപ്പോൾ ഈ വാലും കളറും എൻ്റെ വയറും ഒക്കെ നോക്കിയാൽ, തലയും കഴുത്തും ഒക്കെ നോക്കിയാൽ നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റും ഇത് ആണാണോ പെണ്ണാണോ എന്ന്. അപ്പോൾ നമുക്കിവിടെ നോക്കിയപ്പോൾ പറ്റില്ല, എന്നറിയാം മതിൽ ഹൈറ്റ് വല കിടപ്പുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ പുറത്തിൽ അങ്ങ് അപ്പുറത്ത് വിടുക്കാം, പാവം അങ്ങ് പൊക്കോളൂ, അതിനെ നമ്മൾ ശല്യപ്പെടുത്തണ്ടല്ലോ, എന്തിനാണ്.
അതങ്ങ് പോയാൽ നമ്മൾ എന്തിനാ ശല്യപ്പെടുന്നത്, ഇത്രയേ ഉള്ളൂ. അവൻ അവൻ്റെ ജോലിയൊക്കെ അടുത്ത പറമ്പിലേക്ക് പോയി. ഇനിയും വേണമെങ്കിൽ വേറെ ചേരലിനകത്തൊന്ന് കുരുങ്ങാം. കാരണം ഇനി നമുക്ക് വേനൽ കൂടുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം വീണ്ടും ഞാൻ ആവർത്തിക്കും, നമ്മൾ പ്രോഗ്രാമിലൊക്കെ നമ്മളെപ്പോഴും ആവർത്തിക്കാറുണ്ട്. വേനൽ കൂടുമ്പോൾ ഒരു കാരണവശാലും നമ്മൾ വീട്ടിൻ്റെ പറമ്പിൽ ചെടിക്ക് വെള്ളം നനയ്ക്കുകയാണെങ്കിൽ അടുത്ത പറമ്പിൽ, തൊട്ട് അടുത്തുള്ള പറമ്പിൽ കുറച്ച് വെള്ളം നനയ്ക്കുന്നത് നന്നായിരിക്കും. ഇത് ഒരാൾ ഇന്നിപ്പോൾ നമ്മൾ ഞാനിതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്, അത് കേട്ടിട്ടിപ്പോൾ പലരും പറയുന്നുണ്ട്. അടുത്ത പറമ്പിൽ വെള്ളം നനയ്ക്കുമ്പോൾ അവിടെ കിടക്കുന്ന ആൾക്കാർ നമ്മുടെ ഇവിടുത്തെ വെള്ളം തേടി തണുപ്പ് തേടി ഇങ്ങോട്ട് വരത്തില്ല, അവിടെ അങ്ങ് സ്റ്റേ ആവും. വെള്ളം നമ്മളിപ്പോൾ ചില സ്ഥലത്ത് നായ്ക്ക് വെള്ളം വെക്കുന്നുണ്ട്. നായ്ക്ക് വെള്ളം വെക്കുന്ന സമയത്ത് അപ്പോൾ കുടിക്കാൻ വരാം. അപ്പോൾ അടുത്ത പറമ്പിലേക്ക് അത് ചെയ്യുമ്പോൾ പാമ്പുകൾ അവിടെ നനവുണ്ടെങ്കിൽ അവിടെ അങ്ങ് നിൽക്കും. പിന്നെ ഈ കിളിക്കൊക്കെ വെള്ളം വെക്കുന്നത് കുറച്ച് ഹൈറ്റിൽ വെക്കുക. കിളിക്ക് വെള്ളം വെക്കുമ്പോൾ മരത്തിൻ്റെ മണ്ടയിൽ, മരം ഈ മരത്തിൻ്റെ മതിലിൻ്റെ മേളിൽ അങ്ങനെ എന്തെങ്കിലും വെക്കുക. അതുപോലെ വീട്ടിൻ്റെ അടുക്കളയിൽ നിന്ന് വരുന്ന വേസ്റ്റ് വെള്ളം പറ്റുമെങ്കിൽ കുഴിയില്ല തെങ്ങിൻ്റെ മൂട്ടാണ് പറഞ്ഞാൽ അതിനെ സേവ് ചെയ്ത് പറമ്പിലേക്ക് ഒഴിക്കുക. ഫുഡിൻ്റെ വേസ്റ്റ് പരമാവധി നമ്മുടെ വീട്ടിലേക്ക് ഇടാതിരിക്കാൻ ശ്രമിക്കും. ഇപ്പോൾ ഇവിടെ പറയാൻ പറ്റില്ല, ഇവിടെ കോഴികളുണ്ട്, അവർ തിന്ന് തീർക്കും, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ അതൊക്കെ നമ്മൾ മറ്റുള്ളവർ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇവരുടെയൊക്കെ നമ്മുടെ വീടിനകത്തേക്കുള്ള സാന്നിധ്യം വരാനുള്ള സാധ്യത കുറയ്ക്കും. അതുപോലെ നിർബന്ധം പാമ്പിടിയുടെ എണ്ണം കൂടുന്നു. ദാ ഇന്നലെ ഒരു കുട്ടി തൃശ്ശൂർ ജില്ലയിലൊരു മോൾ, മോളാണോ മോനാണോ എന്നല്ല എന്നെ എൻ്റെ അവിടുത്തെ ശ്രീ പ്രിയപ്പെട്ട സുഹൃത്ത്, ഫാൻസ് അസോസിയേഷൻ്റെ എൻ്റെ സുഹൃത്ത് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മരിച്ചു. നാല് ആറ് വയസ്സേ ഉള്ളൂ കുഞ്ഞിന്. അപ്പോൾ അത് ഇന്നലെ അച്ഛനൊക്കെ ഗൾഫിലോ മറ്റാണോ എത്തിയിട്ടില്ല. പോസ്റ്റ്മോർട്ടം ഇന്നോ മറ്റേ പോസ്റ്റ്മോർട്ടം വെച്ചിരിക്കുന്നു, പക്ഷേ വാർത്തയൊന്നും കണ്ടില്ല. അപ്പോൾ സൂക്ഷിക്കണം, ഒരുപാട് കുഞ്ഞു മക്കൾക്ക് കടി കിട്ടുന്നുണ്ട്, വിഷമമുണ്ട്. നമ്മൾ സേവ് ചെയ്യുന്ന ജീവിയാണ്. സേവ് ചെയ്യുന്ന ജീവിയിൽ നിന്ന് അപകടം ഉണ്ടാകുമ്പോൾ നമുക്ക് മാനസികമായിട്ട് വിഷമം ഉണ്ടാവാറുണ്ട്. നമ്മൾ കൊല്ലരുത് കൊല്ലരുതെന്ന് പറയുന്നുണ്ടെങ്കിലും നമുക്ക് ഒരുപാട് അസുഖങ്ങൾക്ക് മരുന്നുള്ളതുകൊണ്ടാണ് കൊല്ലരുതെന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഓർക്കണം. ഇപ്പോൾ നമുക്കറിയാം, നമുക്ക് എനിക്ക് വിഷമമുള്ള വേറൊരു കാര്യമുണ്ട്, എന്താണെന്നറിയാമോ? പന്നിയെ കൊല്ലാനായിട്ട് പെർമിഷൻ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മനുഷ്യനെ ആക്രമിക്കുന്ന എല്ലാ ജീവിയെയും കൊല്ലാനായിട്ടുണ്ട്, പക്ഷേ പാമ്പ് ആ പട്ടികയിൽ വരുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. നമ്മൾ നമ്മളെന്താ പറയുക, നമ്മുടെ കുഞ്ഞ് മൂർഖൻ അതിഥിയുടെയും നമ്മുടെ വലയിൽ കുരുങ്ങിയ ചേര അതിഥിയുടെയും വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുപോലെ എല്ലാ സ്നേക്ക് മാസ്റ്റർ പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദി. നമസ്തേ.